Hi friends, welcome to food travel and nature. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുരിങ്ങയില തോരനാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: മുരിങ്ങയില, വെളിച്ചെണ്ണ ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, കടുക്, ഉപ്പ്, ജീരകം, തേങ്ങ ചുരണ്ടിയത്, പച്ചമുളക് ചതയ്ക്കാൻ, വെളുത്തുള്ളി ഉള്ളി ചതയ്ക്കാനുള്ളത്, കടു താളിക്കാനായിട്ട് മുളകും ഉള്ളിയും അരിഞ്ഞത്, രണ്ട് മുട്ട. തോരൻ വയ്ക്കാനായിട്ട് ഒരു പാനിൽ പാൻ ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും മുളകും ചേർത്ത് വഴറ്റാം. ഉള്ളി മൂത്ത് വന്നു. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് ഇത് ഉള്ളി മൂത്ത് വന്നു. ഇതിലേക്ക് നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇട്ട് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങയും എല്ലാം ചതച്ചെടുക്കാം. ഒരടപ്പ് വെച്ച് അടച്ച് വേവിക്കാം. തേങ്ങയും പച്ചമുളക് അരിഞ്ഞത്, വെളുത്തുള്ളി, ഉള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകവും ചേർത്ത് നമുക്കിത് ചതച്ചെടുക്കാം. തോരത്തിനുള്ള അരപ്പ് ചതച്ചെടുത്തു. നമുക്കിനി ഇത് മുരിങ്ങ ഇലയിലേക്ക് ചേർത്ത് കൊടുക്കാം. മുരിങ്ങ ഇല വെന്ത് വന്നു. ഇതിലേക്ക് നമുക്ക് ചതച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് മതിയാകും മുരിങ്ങയില തോരത്തിന്. നമുക്കിനി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നാടൻ മുട്ടയാണ്.
ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഈ മുരിങ്ങയില മുട്ടത്തോരൻ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. ഗർഭിണികളായ സ്ത്രീകൾ ദിവസവും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രഷറിനെല്ലാം വളരെ നല്ലതാണ് ഗർഭിണികൾക്ക്. നമ്മുടെ മുട്ടത്തോരൻ നമ്മുടെ മുരിങ്ങയില മുട്ടത്തോരൻ റെഡിയായി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.